സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഏറെ സുപരിചിതരാണ് നടൻ കൃഷ്ണകുമാറും കുടുംബവും. അടുത്തിടെയായിരുന്നു നാല് മക്കളിൽ ഒരാളായ ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞത്. നിലവിൽ കുഞ്ഞതിഥിക്കുള്ള കാത്തിരിപ്പിലാണ് കൃഷ്ണകുമാറും കുടുംബവും. ഇപ്പോഴിതാ ദിയയുടെ കുഞ്ഞിനിടാനുള്ള പേരിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് അമ്മ സിന്ധു കൃഷ്ണ. ഇൻസ്റ്റഗ്രാമിലെ ക്യു ആൻഡ് എ സെക്ഷനിലായിരുന്നു സിന്ധു കൃഷ്ണയുടെ പ്രതികരണം. ഓസിയുടെ ബേബിക്ക് പേര് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും പേര് കണ്ടുപിടിച്ചിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. പൊതുവിൽ അങ്ങനെയാണല്ലോ. ഞാൻ പേര് കണ്ടുപിടിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല പേരുകൾ നമുക്ക് അറിയാവുന്ന പലർക്കുമുണ്ട്. മുൻപൊക്കെ കോമൺ അല്ലാത്ത പേരുകൾ നോക്കി പേരിടുമായിരുന്നു. അപ്പോൾ എത്ര വെറൈറ്റി പേരായാലും മിക്കവാറും ഉണ്ട് എന്നാണ് സിന്ധു കൃഷ്ണ പറഞ്ഞിരിക്കുന്നത്. ദിയക്ക് എത്ര മാസമായെന്നുള്ള ചോദ്യത്തിനും സിന്ധു കൃഷ്ണ മറുപടി നൽകുന്നുണ്ട്. ഓസിക്കിപ്പോൾ നാലാം മാസം കഴിഞ്ഞു, അഞ്ചാം മാസത്തിലേക്ക് കടക്കുകയാണ്. ജൂലൈ പകുതിയോട് കൂടിയാണ് ഡേറ്റ് വരുന്നത് എന്നാണ് സിന്ധു പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞിനിടുന്ന പേര് അമ്മ പറയുന്നതായിരിക്കുമെന്ന് നേരത്തെ തന്നെ ദിയ കൃഷ്ണ പറഞ്ഞിരുന്നു. അമ്മക്കാണ് പേരിടേണ്ട ചുമതല. ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും മനോഹരമായ സംസ്കൃത പേരുകൾ ഇട്ടത് അമ്മയാണ്. ആൺകുഞ്ഞിനും പെൺകുഞ്ഞിനും അമ്മ പേരുകൾ കണ്ടുപിടിക്കും. ആരാണോ സർപ്രൈസ് നൽകി പുറത്തേക്ക് വരുന്നത് ആ കുഞ്ഞിന് അമ്മ പേരിടും. പേരിടുന്ന കാര്യത്തിൽ അമ്മ മിടുക്കിയാണ് എന്നാണ് ദിയ കൃഷ്ണ മുമ്പ് പറഞ്ഞത്. എന്തായാലും പുതിയ കുഞ്ഞതിഥിക്കുള്ള പേരിടാനായി കാത്തിരിക്കുകയാണ് ദിയ കൃഷ്ണയുടെ ആരാധകരും.